Praise the Lord. ദൂരത്തും ചാരത്തുമായി ഈ ശബ്ദപരിധിക്കുള്ളിൽ ഞങ്ങളെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന നല്ലവരായ ദേശനിവാസികളോടുള്ള സ്നേഹത്തോടുകൂടി നിങ്ങളുടെ ശ്രദ്ധയെ ഞങ്ങൾ ഈ സന്ദേശത്തിലേക്ക് ക്ഷണിച്ചുകൊണ്ട്, നമ്മുടെ സമൂഹത്തിന് ആവശ്യമായിരിക്കുന്ന നന്മയുടെ സുവർത്തമാനം ഘോഷിക്കുവാനായിട്ട് അല്പനിമിഷങ്ങൾ ഞങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയെ ആവശ്യപ്പെടുകയാണ്. പുതുപ്പള്ളിയുടെ പ്രദേശത്ത് നിന്ന് ഈ നാലുനാക്കൽ പ്രദേശത്ത് കടന്നു വന്ന് ഇങ്ങനെയൊരുള്ള ഒരു ദൈവിക സന്ദേശം നിങ്ങളോട് പങ്കുവെക്കുവാൻ ഞങ്ങളുടെ ഹൃദയത്തിനകത്ത് ലഭിച്ചിരിക്കുന്ന പ്രേരണ എന്ന് പറയുന്നത് ഞങ്ങളിൽ വ്യാപരിക്കുന്ന യേശു ക്രിസ്തുവിന്റെ സ്നേഹമാണ് ഞങ്ങളെ ഇതിലേക്ക് പ്രേരിപ്പിക്കുന്നത്. ഒരു കാലഘട്ടത്തിൽ ദേശത്തിനും സമൂഹത്തിനും കൊള്ളരുതാത്തവരായി ജീവിച്ച ഞങ്ങളുടെ ജീവിതത്തെ മാറ്റിയെടുക്കുവാൻ കഴിഞ്ഞതായ സുവിശേഷത്തിന്റെ ശബ്ദം, ഞങ്ങൾ അറിഞ്ഞതായ ദൈവിക സന്ദേശം മറ്റുള്ളവരോടും പങ്കുവെക്കുവാൻ ഞങ്ങളുടെ മേൽ വിളിക്കപ്പെട്ടിരിക്കുന്ന ദൈവിക ഉത്തരവാദിത്തമാണ് നിങ്ങളുടെ മുമ്പിൽ ഇപ്രകാരം നിൽക്കുവാനായി ഞങ്ങളെ പ്രേരിപ്പിച്ചത്. സമൂഹത്തിന്റെ മുമ്പിൽ ഇങ്ങനെ നിൽക്കുവാൻ ഒരു കാലഘട്ടത്തിൽ ഞങ്ങൾക്ക് ലജ്ജയുണ്ടായിരുന്നു. അത് അപമാനമായി ചിന്തിച്ചതായ, അങ്ങനെ സമൂഹത്തോട് സുവിശേഷം പങ്കുവെക്കുന്ന വ്യക്തികളോട് ഈർഷ്യയും പിണക്കവും ഉണ്ടായിരുന്നതായ ഞങ്ങളെയും ഈ സുവിശേഷം ഇപ്രകാരം മാറ്റിമറിക്കുവാനിടയായി തീർന്നു എന്നുള്ളത് ഞങ്ങൾ ഇത്തരുണത്തിൽ ഓർക്കുകയാണ്. നമ്മൾ നശിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമൂഹത്തിലാണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മളുടെ ഈ തലമുറ എങ്ങോട്ട്, ഏത് പാതയിൽ കൂടെ സഞ്ചരിക്കുന്നുവെന്ന് നമ്മൾ ചിന്തിച്ചു നോക്കിയാൽ വലിയ നാശത്തിൻ്റെതായ വഴികളിൽ കൂടെ സഞ്ചരിക്കുന്നതായ ഒരു സമൂഹമാണ്, ഒരു തലമുറയാണ് നമ്മുടെ മുമ്പിലുള്ളത്. പണ്ട് കാലഘട്ടങ്ങളിലൊക്കെ വളരെ രഹസ്യമായി ചെയ്തിരുന്ന പല കാര്യങ്ങളും ഇന്ന് പരസ്യമായി ചെയ്തുകൊണ്ടിരിക്കുന്നതായ നമ്മുടെ കുഞ്ഞു തലമുറകളെ നോക്കി പകച്ചു നിൽക്കുവാൻ മാത്രമേ നമുക്ക് സാധിക്കുന്നുള്ളൂ.
ഒരു മുറിവീടി വലിക്കുക എന്നുള്ളത് എന്തോ അതികഠിനമായ പാപമായിരുന്നു എന്ന് ചിന്തിച്ചതായ ഒരു കാലഘട്ടം നമുക്ക് മുമ്പിലുണ്ടായിരുന്നു. എന്നാൽ ഇന്നത്തെ തലമുറകളാകട്ടെ അവരെക്കാൾ വലുപ്പമുള്ളതായ സിഗരറ്റുകൾ തങ്ങളുടെ കരങ്ങളിൽ വെച്ചുകൊണ്ട് സമൂഹ മധ്യത്തിൽ നിന്ന് പോലും പുകവലിച്ച് നെഞ്ചും വിരിച്ചു നിൽക്കുവാൻ പ്രാപ്തിയുള്ളതായ ഒരു സമൂഹം നമ്മുടെ മുമ്പിൽ വളർന്നുകൊണ്ടിരിക്കുകയാണ്. അത് അഭിമാനകരമായി ചിന്തിക്കുന്നതായ ഒരു തലമുറയാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. അല്പവസ്ത്രധാരികളായി വസ്ത്രം ധരിച്ചുകൊണ്ട് സമൂഹത്തിന്റെ മുമ്പിൽ നഗ്നതയെ വെളിപ്പെടുത്തിക്കൊണ്ട് നടക്കുന്നതായ പുതിയ ട്രെൻഡുകൾ നമ്മുടെ കാലഘട്ടത്തിൽ, നമ്മുടെ ജനറേഷനിൽ വ്യാപരിച്ചു കൊണ്ടിരിക്കുകയാണ്. ശാരീരികമായി വൈകൃതങ്ങൾ കാണിക്കുന്നത് ട്രെൻഡ് എന്ന ഓമനപ്പേര് വിളിച്ചുകൊണ്ട് അത് പാപത്തിൽ ജീവിക്കുവാനുള്ളതായ ലൈസൻസായി കരുതിക്കൊണ്ട് ജീവിക്കുന്നതായ ഒരു സമൂഹമാണ് നമ്മുടെ മുമ്പിലുള്ളത്. ശാരീരികമായി മാത്രമല്ല, വസ്ത്രധാരണങ്ങൾ മാത്രമല്ല, മാനസികമായി നമ്മുടെ തലമുറകൾ വൈകൃതമായ പാതകളിൽ കൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ മാനസികമായ വൈകൃതങ്ങളിൽ നിന്ന്, ഈ വിപത്തുകളിൽ നിന്ന് നമ്മുടെ മനസ്സിനെ രക്ഷിക്കുവാൻ, നമ്മുടെ സമൂഹത്തെ, നമ്മുടെ തലമുറകളെ രക്ഷിക്കുവാൻ കഴിയുന്നത് ഏത് സമൂഹത്തിനാണ്, ഏത് വ്യക്തികൾക്കാണ്, ഏത് സംഘടനകൾക്കാണ് എന്ന് അന്വേഷിച്ചുകൊണ്ട് പലരും നെട്ടോട്ടമോടിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ഞങ്ങൾ നിങ്ങളോട് വിളിച്ചു പറയുവാൻ, ദേശത്തോട് വിളിച്ചു പറയുവാൻ ആഗ്രഹിക്കുന്നത്, നമ്മുടെ ഈ സമൂഹത്തെ ആപത്തുകളിൽ നിന്നും അനർത്ഥങ്ങളിൽ വിടുവിപ്പാൻ, നാശകരമായ അനുഭവങ്ങളിൽ നിന്ന് രക്ഷിപ്പാൻ കഴിയുന്നത് ഒരു സ്നേഹത്തിന്റെ സന്ദേശത്തിന് മാത്രമാണ്. ആ സന്ദേശം മറ്റൊന്നുമല്ല, ഇന്നേക്ക് 2000-ൽ പരം വർഷങ്ങൾക്ക് മുമ്പ് യഹൂദിയിലെ ബേത്ലഹേമിൽ കാലിത്തൊഴുത്തിൽ കന്യകയിൽ ഭൂജാതനായ കർത്താവായ യേശു ക്രിസ്തുവിന്റെ സ്നേഹത്തിന്റെ സന്ദേശത്തിന് മാത്രമേ നമ്മുടെ സമൂഹത്തെ, നമ്മുടെ തലമുറകളെ രക്ഷിപ്പാനായി സാധിക്കുകയുള്ളൂ. നമ്മുടെ തലമുറകൾ ഒരു അടിമത്വത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പുറമേ സ്വാതന്ത്ര്യമെന്നവർ പറയുമ്പോൾ ഉള്ളിൽ മനസ്സുകൊണ്ട് അടിമത്വത്തിലായിരിക്കുകയാണ്. പലവിധമായ ലഹരി വസ്തുക്കൾക്ക് അവർ അടിമകളായിക്കൊണ്ടിരിക്കുന്നു. മാനസികമായ വൈകൃതങ്ങൾക്ക് അവർ അടിമകളായിക്കൊണ്ടിരിക്കുന്നു.
അതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നതായ ശക്തി എന്ന് പറയുന്നത് പാപത്തിന്റെ ശക്തിയാണ്. പാപം ചെയ്യുവാൻ മനുഷ്യനെ പ്രേരിപ്പിക്കുന്ന ശക്തി എന്ന് പറയുന്നത് അത് പൈശാചിക ശക്തിയാണ്. പാപത്തിന്റെയും പൈശാചിക ശക്തിയുടെയും അടിമത്തത്തിൽ നിന്ന് മനുഷ്യനെ രക്ഷിപ്പാൻ വേണ്ടി അത്രേ കർത്താവായ യേശു ക്രിസ്തു സ്വർഗീയ മഹിമകളെ വിട്ട് ഭൂമിയിലേക്ക് മനുഷ്യനായി അവതരിപ്പാനിടയായി തീർന്നത്. അടിമത്തത്തിന്റെ ചങ്ങലയെ പൊട്ടിച്ചെറിയുവാൻ കർത്താവായ യേശു ക്രിസ്തു മനുഷ്യരാശിയോട് ആഹ്വാനം ചെയ്യുകയാണ്. കർത്താവ് പറഞ്ഞു, ഞാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം വരുത്തിയാൽ നിങ്ങൾ സാക്ഷാൽ സ്വതന്ത്രരാകും. സത്യം അറിയുകയും സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കുകയും ചെയ്യുമെന്ന് വിശുദ്ധ വേദപുസ്തകം നമ്മോട് വിളിച്ചു പറയുകയാണ്. എന്താണ് നമ്മളെ സ്വാതന്ത്ര്യത്തിലേക്ക് നടത്തുവാൻ കഴിയുന്നതായ ആ സത്യം? അത് മറ്റൊന്നുമല്ല, യേശു ക്രിസ്തു പറഞ്ഞു, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു. എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുക, എന്നാൽ നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കുമെന്ന് വിശുദ്ധ വേദപുസ്തകം വിളിച്ചു പറയുമ്പോൾ, ഈ ദൈവിക സന്ദേശം ഇന്ന് ഈ കവലയിൽ നിന്നുകൊണ്ട് ഞങ്ങൾ വിളിച്ചു പറയുവാനുള്ള കാരണം, ഞങ്ങളുടെ ജീവിതത്തിലും ഒരു നാൾ നാശത്തിലും അനർത്ഥത്തിലും പാപത്തിലും അതിൻ്റെതായ തിക്ത അനുഭവങ്ങളിലും ജീവിച്ചു കൊണ്ടിരുന്ന ഞങ്ങള് ഈ സുവിശേഷത്തിന്റെ ശബ്ദമാണ് ഞങ്ങളുടെ അടുക്കലേക്ക് ഞങ്ങളെ തേടി വന്ന് പാപത്തിൽ ഞങ്ങളെ രക്ഷിപ്പാനിടയായി തീർന്നത്. ഈ സുവിശേഷത്തെ ഹൃദയം കൊണ്ട് ഞങ്ങൾ സ്വീകരിച്ചു കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ ജീവിതത്തിന് മാറ്റങ്ങൾ ഉണ്ടാകുവാനിടയായി, ഞങ്ങളുടെ കുടുംബത്തിന് മാറ്റങ്ങൾ ഉണ്ടാകുവാനിടയായി. സമൂഹത്തിൽ ആർക്കും വേണ്ടാതെ ആർക്കും കൊള്ളാതാത്തവരായി ജീവിച്ച ഞങ്ങളെ മാറ്റിയെടുത്തതായ സ്നേഹത്തിന്റെ സന്ദേശമാകുന്നു യേശു ക്രിസ്തുവിന്റെ സുവിശേഷത്തിന്റെ സന്ദേശം. വിശുദ്ധ ബൈബിൾ പ്രകാരം വിളിച്ചു പറയുന്നു, മറ്റൊരുത്തരിലും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന് കീഴ് മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട മറ്റൊരു നാമവുമില്ല. അത് ഏക നാമം മാത്രമാണ്, കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമം. ദൈവം തന്റെ പുത്രനെ നൽകുവാൻ തക്കവണ്ണം ഈ ലോകത്തെ സ്നേഹിപ്പാനിടയായി. നമ്മുടെ സമൂഹത്തെ രക്ഷിക്കുവാൻ, മാനവകുലത്തെ വിടുവിപ്പാൻ കഴിയുന്ന ഈ കർത്താവായ യേശു ക്രിസ്തു നമ്മെ മാടി വിളിക്കുകയാണ്. കർത്താവ് പറഞ്ഞ, അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായുള്ളവരെ, നിങ്ങൾ എന്റെ അടുക്കലേക്ക് വരിക, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. സ്നേഹത്തോടുകൂടി കർത്താവ് നമ്മെ തന്റെ അടുക്കലേക്ക് സ്വാഗതം ചെയ്യുമ്പോൾ, ആരെങ്കിലും ഈ ശബ്ദം കേട്ട് നിങ്ങളുടെ ജീവിതത്തെ കർത്താവായ യേശു ക്രിസ്തുവിന് വേണ്ടി വേർതിരിക്കുവാൻ കഴിയുന്നുവെങ്കിൽ, സക്കായിയോട് പറഞ്ഞതുപോലെ കർത്താവ് പറയുകയാണ്, സക്കായിയെ വേഗം ഇറങ്ങി വാ, ഇന്ന് ഞാൻ നിന്നോടുകൂടെ പാർക്കേണ്ടതാകുന്നു. നാം യേശുക്രിസ്തുവിന്റെ സ്നേഹത്തിന്റെ സന്ദേശം കേട്ടുകൊണ്ട് അവന് വേണ്ടി നമ്മുടെ ജീവിതത്തെ സമർപ്പിക്കുവാൻ തയ്യാറായാൽ യേശുക്രിസ്തു നമ്മുടെ ഭവനങ്ങളിലേക്ക് കടന്നു വരും. അവൻ നമ്മുടെ ജീവിതത്തെ മാറ്റുവാനിടയാകും. നമ്മുടെ ജീവിതത്തെ പാപത്തിൽ നിന്ന് വിടുവിപ്പാൻ, പാപത്തിൽ നിന്ന് രക്ഷിപ്പാൻ കഴിയുന്ന യേശുക്രിസ്തുവിന്റെ ക്രൂശിന്റെ വചനം അത് നശിച്ചു പോകുന്നവർക്ക് ഭോഷത്വമാകുന്നു, എങ്കിലും വിശ്വസിക്കുന്നവർക്ക് അത് നിത്യജീവനാകുന്നു. നിത്യജീവന്റെ വചനങ്ങളെ കേൾക്കുവാൻ, യേശുക്രിസ്തുവിന് വേണ്ടി ജീവിതം സമർപ്പിക്കുവാൻ നമ്മൾ തയ്യാറായാൽ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അനുഭവീകരിച്ചു കൊണ്ടിരിക്കുന്ന സകല പ്രശ്നങ്ങൾക്കുമുള്ള ഏക പരിഹാരമാണ് യേശു ക്രിസ്തുവിന്റെ നാമം. രോഗത്താൽ നമ്മൾ ഭാരപ്പെടുന്നുവെങ്കിൽ നമ്മുടെ രോഗങ്ങളെ സൗഖ്യമാക്കുവാൻ കഴിയുന്ന ഒരു ശക്തിയുണ്ട്. അത് മറ്റൊന്നുമല്ല, കർത്താവായ യേശു ക്രിസ്തുവിനെ മരണത്തിൽ നിന്ന് ഉയർപ്പിച്ച ദൈവത്തിന്റെ ശക്തിയാണ്. എന്റെ അടിപ്പിണരുകളാൽ നിങ്ങൾക്ക് സൗഖ്യമുണ്ട് എന്ന് കർത്താവ് വിളിച്ചു പറയുവാനിടയായി. യേശു ക്രിസ്തുവിന് വേണ്ടി നമ്മുടെ ജീവിതത്തെ സമർപ്പിച്ചാൽ നമ്മുടെ രോഗങ്ങൾക്ക് സൗഖ്യമുണ്ടാകും. നമ്മുടെ ഭവനങ്ങളിൽ സമാധാനമില്ലാതെ ഭാരപ്പെടുന്നുവെങ്കിൽ ഞാൻ എന്റെ സമാധാനം നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു, അത് ലോകം തരുന്നത് പോലെയല്ല എന്നരുളി ചെയ്ത കർത്താവിന്റെ ദിവ്യ സമാധാനം നമ്മുടെ ഭവനങ്ങളിലേക്ക്, നമ്മുടെ ഹൃദയങ്ങളിലേക്ക് വന്ന് നമ്മെ രക്ഷിപ്പാൻ തക്കവണ്ണം ഇടയാകും. നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾക്ക് എങ്ങനെ പരിഹാരം കണ്ടെത്തുമെന്ന് അറിയുവാൻ കഴിയാതെ നെട്ടോട്ടമോടിക്കൊണ്ടിരിക്കുന്നവരാകുന്നു നമ്മളെങ്കിൽ മറ്റൊരു തൊഴിലും രക്ഷയില്ല. നമുക്ക് രക്ഷപ്പെടുവാൻ, നമുക്ക് പ്രശ്നങ്ങൾ പരിഹാരമുണ്ടാകുവാൻ കഴിയുന്ന ഏക നാമമാണ് കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമം. അവന്റെ നാമത്തെ വിളിച്ചപേക്ഷിക്കുന്ന ഏവർക്കും രക്ഷ പ്രാപിക്കുവാൻ കഴിയുന്ന നിലവിൽ ദൈവമക്കളാകുവാൻ അവൻ സകല മനുഷ്യർക്കും അധികാരം കൊടുക്കുവാനിടയായി. യേശു ക്രിസ്തു ഈ ഭൂമിയിലേക്ക് കടന്നു വന്നത് ഒരു മതം സ്ഥാപിക്കുവാൻ വേണ്ടിയല്ല, ഒരു സംഘടന സ്ഥാപിക്കുവാൻ വേണ്ടിയല്ല, ഏതെങ്കിലും ഒരു പ്രത്യേക ഗണത്തിനെ രക്ഷിക്കുവാൻ വേണ്ടിയല്ല യേശു ക്രിസ്തു ഈ ഭൂമിയിലേക്ക് കടന്നു വരുവാൻ വേണ്ടി ഇടയായത്. യേശു ക്രിസ്തു വന്നത് സർവ മാനവരാശിയുടെയും രക്ഷകൻ വേണ്ടിയാകുവാൻ വേണ്ടിയാണ്. കർത്താവ് തന്റെ മരണത്തെ കാൽവരിയിൽ വരിപ്പാനിടയായത് സകല മാനവരാശിക്കുമുള്ള പാപങ്ങളുടെ പരിഹാരമായിട്ടാണ്. അങ്ങനെയെങ്കിൽ ഞങ്ങളെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയമുള്ളവരെ, ഇന്ന് പകൽ ഞങ്ങൾ നിങ്ങളോട് വിളിച്ചു പറയുവാൻ ആഗ്രഹിക്കുന്നത്, നിങ്ങൾ നിങ്ങളുടെ ഹൃദയങ്ങളെ യേശു ക്രിസ്തുവിന് വേണ്ടി സമർപ്പിക്കുവാൻ തയ്യാറായാൽ നിങ്ങളുടെ ഭവനത്തിൽ നിങ്ങൾക്ക് രക്ഷ പ്രാപിക്കുവാനായിട്ട് സാധ്യമായി തീരും. പാപത്തിന്റെയും അതേ അനീതിയുടെയും ആക്രമണങ്ങളുടെയും ഒക്കെ അടിമത്തത്തിലായിരിക്കുന്ന മനുഷ്യരാശിയെ വിടുവിക്കുവാൻ കഴിയുന്ന ഈ സ്നേഹനിധിയായിരിക്കുന്ന കർത്താവിന്റെ അടുക്കലേക്ക് നിങ്ങൾ കടന്നു വന്ന് നിങ്ങളുടെ ജീവിതത്തെ സമർപ്പിക്കുവാൻ തയ്യാറായാൽ നിങ്ങൾക്ക് രക്ഷ പ്രാപിക്കുവാൻ സാധ്യമായി തീരുന്നതാണ്. ഇന്ന് പകൽ ഞങ്ങളെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഈ ദേശത്തുള്ള ഈ നാലുതാക്കൽ പ്രദേശത്തുള്ളതായ ഓരോ വ്യക്തികളോടും ഞങ്ങൾ സ്നേഹത്തിന്റെ ഭാഷയിൽ വിളിച്ചു പറയട്ടെ, യേശു നിങ്ങളെ സ്നേഹിക്കുന്നു. യേശു നിങ്ങൾക്ക് വേണ്ടി തന്റെ ജീവനെ മറുവിലയായി കൊടുപ്പാനിടയായി. നിങ്ങളുടെ പാപങ്ങളിൽ നിന്ന് വിടുവിപ്പാൻ നിങ്ങൾക്ക് വേണ്ടി കടന്നു വന്നിരിക്കുന്ന യേശു ക്രിസ്തുവിന് വേണ്ടി നിങ്ങളുടെ ഹൃദയങ്ങളെ തുറന്നു കൊടുക്കുക. അവൻ നിങ്ങളുടെ ഭവനത്തിലേക്ക് രക്ഷയെ അയപ്പാനിടയായി തീരും. ഈ സന്ദേശം കേട്ടിട്ടുള്ള ഏതെങ്കിലും പ്രിയപ്പെട്ടവർ നിങ്ങളുടെ ജീവിതത്തെ കർത്താവിന് വേണ്ടി സമർപ്പിക്കുവാൻ തയ്യാറാകുന്നുവെങ്കിൽ നിങ്ങളായിരിക്കുന്ന ഇടങ്ങളിൽ നിന്നുകൊണ്ട് ഹൃദയത്തിൽ നിങ്ങൾ ആ കർത്താവിനോട് പ്രാർത്ഥിക്കുക. യേശുവേ, നീ എന്റെ പാപങ്ങൾക്ക് വേണ്ടി മരിച്ചു, നീ എന്റെ കർത്താവ് രക്ഷിതാവുമാകുന്നുവെന്ന് ഞാൻ വിശ്വസിക്കുന്നു, എന്റെ ജീവിതത്തെ നിനക്ക് വേണ്ടി സമർപ്പിക്കുന്നുവെന്ന് ഹൃദയം കൊണ്ട് പ്രാർത്ഥിക്കുന്നുവെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഭവനത്തിലേക്ക് യേശുവിനെ സ്വീകരിക്കുകയാണ്. നിങ്ങളുടെ ഭവനത്തിൽ രക്ഷയുണ്ടാകുവാൻ ഇടയായി തീരും. ഇന്ന് പകൽ ഞങ്ങൾ അങ്ങനെ പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുന്ന വ്യക്തികൾക്ക് വേണ്ടി പൊതുവായി ഞങ്ങൾ പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുന്നു. ഈ ദേശത്തിന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുന്നു. ഈ ദേശത്തിന്റെ വിടുതലിന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുന്നു. ഇപ്പോൾ കർത്താവിന്റെ ദാസൻ മനോജ് മാത്യു പാസ്റ്റർ മുൻപോട്ട് കടന്നു വന്ന് ഈ ദേശത്തിന്റെ വിടുതലിന് വേണ്ടി, അനുഗ്രഹത്തിന് വേണ്ടി പ്രാർത്ഥിച്ച് ഈ മീറ്റിംഗ് ഞങ്ങൾ അവസാനിപ്പിക്കുവാൻ ആഗ്രഹിക്കുകയാണ്.
ഇത്രത്തോളം സമയം ഞങ്ങളെ സാഗൂതം ശ്രദ്ധിച്ചു കൊണ്ടിരുന്ന എല്ലാ നല്ലവരായ ദേശവാസികൾക്കും വേണ്ടി ഒരു വാക്ക് പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. പ്രതിഷേധത്തോടെ കേട്ടവരും ആഗ്രഹത്തോടെ ദാഹത്തോടെ കേട്ടവരും ഹൃദയം തുറന്ന് ഇത് വിത്ത് വിതയ്ക്കപ്പെട്ട നിലയിൽ ആയിത്തീരേണ്ടതിനായി കർത്താവെ ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. പിതാവെ, ഈ ദേശത്ത് ഇത്രത്തോളം സമയം ശ്രവിച്ചിരുന്ന ഓരോ വ്യക്തികളെയും അനുഗ്രഹിക്കുകയാണ്. അവരുടെ കുടുംബങ്ങളെ അനുഗ്രഹിക്കുക. വ്യക്തിപരമായ ജീവിതത്തിൽ അവരുടെ ഉടച്ചിലുകളെ സർവശക്തനായ ദൈവം അറിയുന്നല്ലോ. കർത്താവായ യേശു ക്രിസ്തുവിന്റെ മഹത്വമേറിയ നാമം ഉയർത്തപ്പെട്ടല്ലോ. കർത്താവെ സ്വതന്ത്രം, എനിക്ക് നാമം ഉയർത്തപ്പെട്ടാൽ സകലരെയും എങ്കിലേക്ക് ആകർഷിക്കുമെന്ന് പിതാവെ അവിടുന്ന് പറഞ്ഞല്ലോ പുത്രനിലേക്ക്. ഈ ദേശത്ത് ഈ ശബ്ദം കേട്ടവർ ക്രിസ്തുവിലേക്ക് ആകർഷിക്കപ്പെടുവാൻ ഇടയായി തീരേണ്ടതിനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഇവിടെ വിതയ്ക്കപ്പെട്ട വിത്തുകൾ അവരുടെ ജീവിതത്തെ രൂപാന്തരപ്പെടുത്തണം, അവരെ മാനസാന്തരപ്പെടുത്തണം, അവർ ജീവന്റെ പുസ്തകത്തിൽ പേരുള്ളവരായി തീരണം, അവർ ദൈവമക്കൾ എന്ന പദവി അലങ്കരിക്കുവാൻ ഇടയായി തീരേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. ഹൃദയത്തിന്റെ ഉടച്ചിലുകളെ മാറ്റണമേ, തകർച്ചകളെ മാറ്റണമേ, രോഗബന്ധനങ്ങളെ അഴിക്കണമേ, കടക്കെണികളിൽ നിന്ന് അവരെ പുറത്തു കൊണ്ടുവരണമേ, ദാരിദ്ര്യം അവരെ വിട്ടു പോകുമാറാകണമേ. അസമാധാനത്തിന്റെയും കലഹത്തിന്റെയും വിത്തുകൾ ഭവനങ്ങളിൽ നിന്ന് പോയി ഭവനങ്ങൾ സമാധാനപൂരിതമായി തീരണമേ. ഈ ദേശത്ത് വാഹനം ഓടിക്കുന്ന ഞങ്ങളുടെ സഹോദരങ്ങൾക്കായി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അവരുടെ ഉപജീവന മാർഗങ്ങളെ ഞങ്ങൾ അനുഗ്രഹിക്കുകയാണ്. ഇവിടെ ഈ വാഹനം ഇട്ടപ്പോൾ കർത്താവെ സ്തോത്രം, ഈ ഓട്ടോ സ്റ്റാൻഡിൽ അതിനുവേണ്ടി അനുവദിച്ചു തന്ന ആ സഹോദരനായും പ്രാർത്ഥിക്കുന്നു. അവരുടെ കുടുംബം അനുഗ്രഹിക്കപ്പെടട്ടെ. ദേശത്ത് കർത്താവിന് വേണ്ടിയാണല്ലോ താൻ അത് മാറ്റിത്തരുന്നത്. സ്വർഗത്തിലെ ദൈവമേ, തന്നെയും തന്റെ കുടുംബത്തെയും മാനിക്കണമേ. കർത്താവ്, ഈ ദേശത്ത് ബിസിനസ് ചെയ്യുന്ന ഓരോരുത്തരെയും അനുഗ്രഹിക്കുകയാണ്. അവരുടെ കുടുംബങ്ങളെ അനുഗ്രഹിക്കുക, അവരുടെ വരുമാനങ്ങളെ അനുഗ്രഹിക്കുക, അവരുടെ ബിസിനസ്സുകളിൽ അഭിവൃദ്ധി ഉണ്ടാകട്ടെ. ബിസിനസ് തകർന്നിരിക്കുന്നവർ, കടക്കണിയിലായിരിക്കുന്നവർ, ബിസിനസ്സിൽ അഭിവൃദ്ധി ഇല്ലാത്തവർ യേശുവിന്റെ നാമത്തിൽ അവർക്ക് വിടുതലായി തീരട്ടെ. ഞങ്ങളിവിടെ പ്രാർത്ഥിച്ചതും വിതച്ചതും പ്രസംഗിച്ചതുമായ വിത്തുകൾ അവരുടെ ഹൃദയങ്ങളെ ധന്യമാക്കട്ടെ. ഈ കവലയിൽ ഒരു വ്യക്തി പോലും നശിച്ചു പോകുവാൻ ഇടവരാതെ വണ്ണം കർത്താവായ യേശു ക്രിസ്തുവിന്റെ മഹിമയാൽ ജീവനിലേക്ക് വരുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഇവിടെ അടുത്ത ജനത്തെ ഇരുളിലേക്ക് നയിക്കുന്ന സാഹചര്യങ്ങളെ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ഞങ്ങൾ അവിടുത്തെ കരങ്ങളിൽ തരിക. ജനത്തിനെ അടിമത്തത്തിൽ നിന്ന് വിടുവിക്കേണ്ടതിനായി, അവിടെ സ്വാതന്ത്ര്യം കൽപ്പിക്കേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. ഉള്ളംകരങ്ങളിൽ കർത്താവേ സ്തോത്രം ഈ ദേശത്തെ തന്ന്, ഇന്ന് കടന്നു വന്ന ഞങ്ങളുടെ സഹോദരങ്ങളെയും തന്ന് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. പിതാവ് പ്രാർത്ഥന കേൾക്കുന്നതിനായി സ്തോത്രം. യേശു ക്രിസ്തുവിന്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, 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 ആമേൻ. കർത്താവ് നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആർക്കെങ്കിലും വ്യക്തിപരമായി പ്രാർത്ഥിക്കണമെങ്കിൽ നിങ്ങളുടെ സ്ഥാപനത്തിൽ വന്ന് പ്രാർത്ഥിക്കുവാനും അടുത്ത് വന്നാൽ ഇവിടെ വന്ന് പ്രാർത്ഥിക്കുവാനുമുള്ള സാവകാശവും സമയമുണ്ട്. ദൈവം ഏവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.
വന്നുടൻ പാദം തേടിടുകിൽ പിന്നതിൽ നിന്നെ ചേർത്തിടുമേ. വന്നുടൻ പാദം തേടിടുകിൽ പിന്നതിൽ നിന്നെ ചേർത്തിടുമേ. വരുവിൻ, ഈ നല്ല സമയം വൃഥാവാക്കാതെ നിന്നെ യേശു വിളിച്ചിടുന്നു. വരുവിൻ, ഈ നല്ല സമയം വൃഥാവാക്കാതെ നിന്നെ യേശു വിളിച്ചിടുന്നു. കെട്ടിയ വീടും നിലം പൊരുളും കണ്ടിടുമുറ്റോറുടയവരും. കെട്ടിയ വീടും നിലം പൊരുളും.